ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലമായി കഴിഞ്ഞാൽ മിക്ക വീടുകളിലെ മുകളിലെ ടെറസിന്റെ ഓപ്പൺ ഏരിയയിലെ അവസ്ഥ ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്നത് കാണാം. വെള്ളം പുറത്തേക്ക് പോവാൻ വേണ്ടി പൈപ്പ് ഇട്ടിട്ടുണ്ടാവാം. അതിലൂടെ വെള്ളം പുറത്തേക്ക് പോവാതെ ടെറസിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കാണാം. ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ലീക്കേജിന് കാരണമുണ്ടാകും. പ്ലെയിൻ സ്ലാബിൽ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളം എങ്ങനെ മുഴുവൻ പുറത്ത് ചാടിക്കാം എന്നുള്ള വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഫസ്റ്റായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്ലെയിൻ സ്ലാബ് ആയതുകൊണ്ട് കൂടുതൽ സ്ലോപ്പുള്ള ഭാഗം നോക്കി പാരപ്പറ്റയ്ക്ക് ഹോളിട്ട് കൊടുക്കുക. ഒരിക്കലും സ്ലാബിന്റെ ഫ്ലാറ്റായ സ്ഥലത്ത് മുകളിലൂടെ പൈപ്പ് വെക്കരുത്. ഫ്ലാറ്റായ സ്ഥലത്ത് പൈപ്പ് വെച്ചാൽ മുഴുവൻ വെള്ളവും പുറത്ത് ചാടില്ല. പൈപ്പ് വെക്കുന്നതിന് മുമ്പ് സ്ലാബ് പുറത്തേക്ക് സ്ലോപ്പായ രീതിയിൽ നീളത്തിൽ ചെറിയ താഴ്ചയിൽ സ്ലാബ് ചിപ്പ് ചെയ്ത് കൊടുക്കുക. സ്ലാബിന്റെ മുകൾ ഭാഗം നിരത്താനില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്ലാബിന്റെ മുകൾ ഭാഗം തേക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ സ്ലാബിന്റെ മുകളിൽ പൈപ്പ് വെച്ചാൽ മതി. പൈപ്പിനനുസരിച്ചായിരിക്കും തേക്കുമ്പോൾ സ്ലോപ്പ് കാണുക. ഇതുപോലെ പുറത്തേക്ക് സ്ലോപ്പായ രീതിയിൽ ചിപ്പ് ചെയ്ത ശേഷം ഞങ്ങൾ ഇവിടെ 2 ഇഞ്ചിന്റെ പൈപ്പാണ് എടുത്തത്. പുറത്തേക്ക് ആവശ്യമായ രീതിയിൽ മുറിക്കുക. കൂടുതൽ നീളത്തിൽ പൈപ്പ് മുറിച്ചിട്ടില്ല. കാരണം തേപ്പിന്റെ വർക്കിന് ശേഷം വെള്ളത്തിന്റെ പൈപ്പ് താഴോട്ട് ഇറക്കി കൊടുക്കാനുള്ളത് കൊണ്ടാണ്. കുമ്മായം ഇടുന്നതിന് മുമ്പ് പൈപ്പ് വെച്ച് സ്പ്ലിറ്റ് ലെവൽ ഉപയോഗിച്ചുകൊണ്ട് സ്ലോപ്പ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ചിപ്പ് ചെയ്ത കോൺക്രീറ്റിന്റെ പീസും ചളിയുമെല്ലാം നല്ലവണ്ണം ക്ലീൻ ചെയ്യുക. പൈപ്പിന്റെ അടിയിലൂടെ വെള്ളം ലീക്കില്ലാതിരിക്കാനും കുമ്മായം കല്ലുമായി നല്ലവണ്ണം യോജിക്കാനും സിമൻറ്റ് പൊടി ഇട്ട് കൊടുക്കുക. മഴ വന്ന് വെള്ളമായതുകൊണ്ടാണ് സിമൻറ്റ് പൊടി ഇടാനുള്ള കാരണം. അല്ലെങ്കിൽ ഗ്രൗട്ടാണ് ഉപയോഗിക്കാറുള്ളത്. പൈപ്പ് വെക്കുമ്പോൾ തേപ്പിന്റെ പുറം ഭാഗത്തേക്ക് ചാടി നിൽക്കരുത്, കറക്റ്റായിട്ട് വെക്കുക. സിമൻറ്റ് പൊടി ഇട്ട ശേഷം കുമ്മായം ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ടാണ് പൈപ്പ് വരേണ്ടത്. ഇതിനുപയോഗിക്കുന്ന കുമ്മായം നല്ലവണ്ണം സ്ട്രോങ് ആയിരിക്കണം. കുമ്മായത്തിന്റെ സ്ട്രോങ് കുറഞ്ഞാൽ അപ്പുറത്തേക്ക് വെള്ളത്തിന്റെ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. കുമ്മായം ഇട്ടതിന് ശേഷം ഒന്നും കൂടെ സ്പ്ലിറ്റ് ലെവൽ ഉപയോഗിച്ച് സ്ലോപ്പ് ലെവലാണോ എന്ന് ചെക്ക് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ പൈപ്പിന് സ്ലോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന പൈപ്പിന്റെ മുകൾ ഭാഗം കല്ല് ഉപയോഗിച്ചുകൊണ്ട് ഫില്ല് ചെയ്യുക. ഞങ്ങളിവിടെ സിമെൻറ്റിന്റെ കട്ട ഉപയോഗിച്ചാണ് ഫില്ല് ചെയ്തത്. ശേഷം കുമ്മായം കൊണ്ട് ടൈറ്റിൽ അടച്ചു കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗം തേച്ച് ഫിനിഷ് ചെയ്യുക. കൂടുതൽ വീടുകളിലും കണ്ടുവരുന്ന അവസ്ഥ ഓപ്പൺ ഏരിയയിലെ.
ടെറസിനടുത്തായി മരങ്ങളുണ്ടാകും. മരത്തിലെ ഇലകൾ വീണ് പൈപ്പിന്റെ മുൻഭാഗത്ത് വന്നെല്ലാം അടിഞ്ഞുകൂടി പൈപ്പ് ബ്ലോക്കാകുകയും ടെറസിൽ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യുന്നൊരു കാഴ്ച കാണാറുണ്ട്. ഇങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളം ചുമരിന്റെ ഉള്ളിലൂടെ അകത്തേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാകാൻ ടെറസ് ക്ലീൻ ചെയ്യുന്നത് നന്നാവും. പൈപ്പ് ഫിറ്റ് ചെയ്തു കഴിഞ്ഞു. മഴ പെയ്യുന്നുണ്ട്. ടെറസിലെ വെള്ളം മുഴുവനും കറക്റ്റായി പുറത്തേക്ക് ചാടുന്നത് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.